ഹലോ, അപ്പം ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്റെ സ്കൂളിലെ കുറച്ച് മെമ്മറീസൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇത്രയും നാളും സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് എന്റെ എസ് എസ് എൽ സി പത്താം ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ആനുവൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. പുതിയതുപോലെ തന്നെ എല്ലാം ഉണ്ട്. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. അപ്പോൾ അതിന് ആൻസർ ചെയ്തതൊക്കെ ഞാൻ ഇപ്പോഴും അതേപോലെ പുതിയ പോലെ എടുത്ത് വെച്ചിരിക്കുക. പിന്നെ ഇതാണ് എന്റെ ക്ലാസ് റൂം. ക്ലാസ് ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെടുത്ത ഫോട്ടോസാണിതൊക്കെ. പിന്നെ ആക്ടിവിറ്റി ഏരിയ, പിന്നെ ഞങ്ങൾ കളിച്ച ഡാൻസ്, പിന്നെ സ്പോർട്സ്, കമ്പ്യൂട്ടർ ലാബ്, അങ്ങനെ കുറേ കുറേ ഞങ്ങളുടെ ക്ലാസ്സിലെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സാറന്മാരാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ എന്റെ കെമിസ്ട്രിയുടെ പ്രാക്ടിക്കൽ ബുക്ക് എനിക്കൊരുപാട് ഇഷ്ടമാണ്. കെമിസ്ട്രി പഠിക്കാനെന്നൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. കണ്ട് ഇതൊക്കെ അന്ന് ഞാൻ വെള്ളം പോലെ പഠിച്ചിരുന്നു. ഇപ്പോൾ കാണുമ്പോൾ എന്തുവാ ഏതാണെന്നൊന്നും അറിയുന്നില്ല. അത്രയ്ക്ക് എളുപ്പമായിരുന്നു പഠിക്കാൻ. ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്റെ ഇത് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ എന്റെ ക്ലാസ് ഫോട്ടോയാണ്. എല്ലാം തണുപ്പൊക്കെ വന്നിങ്ങനെ പൂപ്പൽ കയറിയിരിക്കുക. പിന്നെ അടുത്തത് ഇതാണ് ഞങ്ങളുടെ S S L C result വന്ന സമയത്ത് ന്യൂസ് പേപ്പറിൽ ഫസ്റ്റ് മൂന്ന് പൊസിഷനിൽ വന്ന എന്റെ ഫ്രണ്ട്സൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അവരുടെ പടവും വന്നപ്പോൾ ഞാനതെല്ലാം വെട്ടി ഒട്ടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എന്റെ പ്ലസ് ടുവിലെ ഫോട്ടോ, അതും ഇതുപോലെ ഞാനെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും അറുപത് കുട്ടികളോളം ഉണ്ടായിരുന്നു എന്റെ കൂടെ പഠിക്കാൻ. അപ്പം ടീച്ചേഴ്സും സാറന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ ഇതേ കാണുന്നതാണ് ഞാൻ. ദേ കണ്ടില്ലേ, ഇതാണ് ഞാൻ. അപ്പം അന്നെടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ച്. എന്നാലും തണുപ്പ് കാരണം ഇടയ്ക്ക് ചെറിയ പൂപ്പൽ പോലൊക്കെ വന്ന് മങ്ങിയൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ എന്റെ ഓരോ ഓർമ്മകളൊക്കെ ഞാൻ എടുത്തു വെച്ചു. പിന്നെ ഇതെനിക്ക് ക്രിസ്മസിന് എന്റെ ഫ്രണ്ട് ക്രിസ്മസ് ഫ്രണ്ട് കളിച്ച സമയത്ത് ഇങ്ങനെ ബാറ്ററി ഇട്ടാൽ സൗണ്ട് കേൾക്കുന്ന ഒരു ക്രിസ്മസ് കാർഡ് തന്നു. അപ്പോൾ അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്റെ എങ്ങനെയാണോ എടുത്ത് വെക്കുന്നത് അതുപോലെ തന്നെ എന്റെ മോളുടെ അവൾക്ക് കിട്ടിയ റെക്കോർഡും സർട്ടിഫിക്കറ്റും കാര്യങ്ങളും
എല്ലാം ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ എന്റെ എങ്ങനെയാണെന്നോ അതുപോലെ തന്നെ മോളുടെ ഇപ്പം ഞാനെല്ലാം ഓരോന്നും എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ഈ കുഞ്ഞു ഓർമ്മകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്കും ഇതുപോലെ നല്ല ഓർമ്മകളൊക്കെ ഷെയർ ചെയ്യാൻ കാണുമല്ലോ, ഉണ്ടെങ്കിൽ പറയണേ.